കട്ടറും കുഴിയൊക്കെ പൊന്തരണ്ടില്ലേ? ഇത് പൊന്ത വള്ളേക്ക് താവുക, വള്ളം താവുകയാണല്ലേ? വണ്ടി താന്നവിടെ.
നമ്മളെ വിളിക്കണ്ടേ?
Welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആ ബെല്ലൈക്കൺ നെക്കി കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. ഇന്നലെ വണ്ടി എടുത്തിട്ടില്ല. ഇന്നലത്തെ അവസ്ഥ പറയണ്ടല്ലോ, വമ്പൻ ജാതി മഴയായിരുന്നു. നമ്മളെ റോട്ടിലൊന്നും ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മളെ വീട്ടിന് മുമ്പ് തന്നെ ഉള്ളത്, അപ്പോൾ അങ്ങനെ നമ്മളെ ഷാബിയിൽ പോകാൻ നിൽക്കുകയാണ്. ഷാബിയിൽ വേറൊന്നുമല്ല, ഇന്നലത്തെ മഴ കാരണം ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ റൂമിൻ്റെ മുകളിലുള്ള ഗ്യാസിൻ്റെ പൈപ്പ് വന്ന ഒരു ഹോളുണ്ട്. അവിടെ മുമ്പ് ഒരു ടാപ്പാണ് ഒട്ടിച്ച് വെച്ചിരുന്നത്. ആ ടാപ്പൊക്കെ പോയിട്ട് അതിനുള്ളിൽ കൂടി വെള്ളം ഇട്ട് നിറഞ്ഞിട്ട് ഉള്ളിൽ കൂടെ നേരെ ബാത്റൂമിൽ വന്ന് ചാടി. എന്തോ റൂമൊക്കെ ആ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് കേസിലായി നേരെ ബാത്റൂമിൽ വന്നിട്ട് ചാടിയിരുന്നു ആ വെള്ളം. കിച്ചണിൽ അതുപോലെ തന്നെ ഏറ്റവും മുകളിലുള്ളൊരു റൂമുണ്ട്, വീടിൻ്റെ മെയിൻ വീടിൻ്റെ മുകളിലുള്ള, അതിലും അതേ അവസ്ഥ. അപ്പോൾ ആ ഒരു ഫോമുണ്ട് അടിക്കുന്ന, ആ ഫോം വാങ്ങണം. പിന്നെ ഇവിടെ ഒരു ലൈറ്റിൻ്റെ ഒരു കണക്ഷൻ വന്നാൽ പൊട്ടിയിട്ട് വീണിട്ട് അതിന് ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ വാങ്ങാനായിട്ട് പോവാണ്. പിന്നെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇന്നലത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ അസാധ്യ മഴയെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. നമ്മളെ ഗ്യാരേജൊക്കെ തീരുമാനമായിരുന്നു. ഗ്യാരേജ് ഇപ്പോൾ എല്ലാ മഴക്കും എന്താണെന്നറിയില്ല, ഗ്യാരേജിൻ്റെ ഒരു ഡിലേ ആയിക്കണ്. സീറ്റ് മുകളിലത്തെ ഷീറ്റ് ഡിലേ ആയിട്ട് താന്ന് വന്നിട്ട് ആ കമ്പി ഉണ്ടല്ലോ, കമ്പി വരെ ഇങ്ങനെ ബെൻഡായിട്ടാണ് ഉണ്ടായിരുന്നത്. ലക്ഷങ്ങളല്ല കോടികൾ വില മതിക്കുന്ന വണ്ടികളാണല്ലോ താഴത്ത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോസിന് എപ്പോഴും നഞ്ഞത്തെ റെഡി ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ പറയും, ഗ്യാരേജ് നോക്കട്ടാ, ഗ്യാരേജ് നോക്കട്ടാ പറയും. എന്തായാലും ഇതിപ്പോൾ അത് റെഡിയാക്കി കഴിഞ്ഞാൽ ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വരുമായിരിക്കും. അത് എന്നിട്ട് ഇന്നലെ വെള്ളം നിറഞ്ഞിട്ട് ലാസ്റ്റ് എന്താക്കി, ഞാൻ
ലാഡർ എടുത്ത് കൊടുന്ന് അത് വെച്ച് കയറിട്ടോ.
ഫുള്ള് വെള്ളം തള്ളി ഒഴിവാക്കി. അങ്ങനെ പലവട്ടം വന്നിട്ട് ഇങ്ങനെ ഒഴിവാക്കിയത് ചെയ്യുന്നിട്ടോ. അതുപോലെ തന്നെ നമ്മളവിടെ തന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നടന്ന് നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയായിരുന്നു. ഞങ്ങൾ വൈകുന്നേരത്തെ ടൈമിൽ ഞാൻ ഇബ്രാഹിം ഇസ്മായിലൊക്കെ ഇവിടെ പുറത്ത് നിന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഗ്യാരേജിനുള്ള വർത്തമാനം പറയാൻ ചെറിയ മഴ ഇങ്ങനെ പെയ്യുന്നപ്പോൾ ഞങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കുക, അതിൻ്റെ അടി കൂടി മഴയാണ്ട് ഇതായി. പിന്നെ ഒരു അര മണിക്കൂറിൻ്റെ മുകളിൽ നിന്ന് പെയ്ത് ആ പെയ്യലുണ്ടല്ലോ, ഇവിടെ മൊത്തം വെള്ളമായി. അവിടെ ഉള്ളൊരു വണ്ടിയൊക്കെ സ്റ്റക്കായിരുന്നു. ഞങ്ങളവിടെ പോയി വണ്ടി രക്ഷിക്കാനൊക്കെ നോക്കി, പക്ഷേ വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലേ. വെള്ളം കയറിന് മുമ്പാണ് നമ്മൾ തള്ളിയിട്ട് കൊണ്ടുപോകാൻ നിൽക്കായിരുന്നു. പക്ഷെ അതാണെങ്കിൽ നമ്മളെ അരക്ക് വെള്ളം ഉണ്ടായിരുന്നു അവിടെ. നമ്മളിപ്പോൾ പോണത് നേരെ ഷാബിയേക്കാണ്. നമുക്ക് ഷാബിയ പോണ വഴികളൊക്കെ നോക്കട്ടെ. ഇന്നലത്തെ മഴ കാരണം എന്തൊക്കെ സംഭവിച്ചിരിക്കണമെന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നേരെ നമുക്ക് ഷാബിയൊക്കെ. ഇന്നലത്തെ ആ മഴേൻ്റെ വെള്ളം ഇന്നും ഇപ്പോഴും തീർന്നു പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയട്ടെ. കണ്ടില്ലേ, ഇപ്പോഴും ഇവിടെയൊക്കെ വെള്ളം നിൽക്കുകയാണ്. ആ നിൽക്കുന്ന മുമ്പ് അവിടെ കണ്ട വണ്ടി, ചെറുവണ്ടി, ആ വണ്ടിയൊക്കെ ഇന്നലെ അവിടെ വെള്ളത്തിൽ താന്നെടുക്കുകയാണ്. പിന്നെ അത് ഇന്നലെ പോലീസൊക്കെ വന്ന് വലിച്ചിട്ടതാട്ടോ ഈ സൈഡിക്ക്.
എന്തായാലും ഇങ്ങനത്തെ ഒരു മഴ അബുദാബിയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. എന്തായാലും ഇനി നമ്മൾ പോണ വഴികളൊക്കെ എന്താ പാടെന്ന് അറിയില്ല. ഇന്നലെ പോയപ്പോൾ വഴികളൊക്കെ ബ്ലോക്ക് ആയിരുന്നു. എന്താന്ന് നോക്കട്ടോ.
ആദ്യമായിട്ടാണ് അബുദാബിയിൽ ഇത്രയും ഒരു മഴ ഉണ്ടാകുന്നത് കേട്ടോ. ഏകദേശം 10-70 വർഷങ്ങൾക്ക് മുമ്പാണ് അത്ര നല്ലൊരു മഴ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നമ്മുടെ മുഹമ്മദ് ബിൻ സായിദ് നമ്മളെ ഈ ഏരിയ ഇത്ര വെള്ളമാവെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടോ. ഈ റോഡൊക്കെ ഇന്നലെ വെള്ളത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലത്തെ മഴയ്ക്ക് ഞാൻ ഇസ്മായിൽ ഇബ്രാഹിമൊക്കെ നമ്മളെ ആ വെള്ളം നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഫുള്ള് വെള്ളത്തിൽ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ചെക്കൻ തബ്ബാക്ക് ചെക്കന് പോയിട്ട് ഫ്രണ്ടിലത്തെ ഡ്രൈനേജൊക്കെ ഫുള്ളായിട്ട് അവനത് ഓപ്പണാക്കി കൊടുത്തിട്ടോ. കച്ചറൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ വെള്ളം നല്ല സ്പീഡിൽ തന്നെ പോയി. ഒരുപാട് ഡ്രൈനേജുകളൊക്കെ അങ്ങനെ ബ്ലോക്ക് ആയതുണ്ട്. കച്ചറൊക്കെ ചെന്നിട്ട് അടഞ്ഞിട്ട് അങ്ങനെയാണ് ഈ വെള്ളം കെട്ടിക്കിടന്നിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തുള്ളതൊക്കെ അതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ നടന്നിട്ട് ഓപ്പണാക്കാൻ പറ്റിയതൊക്കെ ഓപ്പണാക്കി. അതുപോലെ തന്നെ നമ്മളെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ അൻസാരി ഭായി പുറത്ത് യാസിലൊക്കെ പോയിട്ട് എത്തിയത്.
അൻസോയ്
ഞാൻ യാസ്മാള് ഒന്നു വരുന്ന വഴിക്ക് ഒന്നൊന്നര മയമന അല്ല കാറ്റ് നമ്മളെ നാട്ടിലത്തെ മാതിരി.
എന്നിട്ടോ ആ അതാ കുടുങ്ങും, വെള്ളത്തിൽ പെടും.
അല്ലോ. ഒരു ഫുൾ ഷവായ, ഒന്നര ഫുൾ ഷവായ കൊടുത്തിട്ട് ഫുഡ് കഴിക്കാനോ.
ആ ആ അതൊരു നല്ലൊരു ഇതാണ്.
ഇവന്.
ഏകദേശം മഗ്‌രിബിൻ്റെ ടൈമായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഡ്യൂട്ടി ഒന്നുമില്ല കേട്ടോ. ഇന്നലെ പൊതുവേ ഡ്യൂട്ടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ രാത്രി എല്ലാവരും ഫ്രീ ആയപ്പോൾ ഇസ്മായിൽ പറഞ്ഞ പോലെ തന്നെ ഇസ്മായിൽ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള രീതിയിൽ നമ്മൾ അടുത്തുള്ള ബൈത്തുൽ ഷായിലേക്കാണ് പോയത്. ഞങ്ങൾ നടന്നാണ് കേട്ടോ പോയത്, വണ്ടിയൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മളെ കാലാവസ്ഥയൊക്കെ അനുകൂലമായതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നു പോയിട്ട് നമ്മൾ ഗ്രില്ലൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോകുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മളെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള എന്തൊക്കെയാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയൊക്കെ നമുക്ക് പോണ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ.
എയറിൽ നിൽക്കും പോലെ വണ്ടി നിന്നിട്ട് നേരെ സൈഡിലേക്ക് കയറിയത് എന്നിട്ട് ഈ വണ്ടി അവിടെ താന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം വലിഞ്ഞ സ്ഥിതിക്ക് ഇനി അത് വലിച്ച് കയറ്റാൻ തോന്നുന്നുണ്ട്. ആണ് അവസ്ഥ. വണ്ടികൾ ഇന്നലെ ഒരുപാട് വണ്ടികൾ വെള്ളത്തിൽ താന്നിട്ടുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ വെള്ളം ഫുള്ള് തീർന്നിട്ടില്ല, ഇപ്പോൾ വെള്ളം നിൽക്കുക തന്നെയാണ്. ഈ ഭാഗത്ത് കുറച്ച് വെള്ളം കുറവുണ്ട് കണ്ടില്ലേ. അപ്പുറത്തെ സൈഡിലൊക്കെ ഒരു വണ്ടി പെട്ട് കിടക്കുകയാണ് വെള്ളത്തിൽ ഫുള്ള് താന്നിട്ട് ഒരു രക്ഷയില്ല. ബസ്സുകൾ ഒക്കെ സ്റ്റോപ്പായിട്ട് ആ സൈഡിലുണ്ട്. അതൊക്കെ ഇന്നലെ ഫുള്ള് വെള്ളമായിരുന്നു. നമ്മളിവിടെ ഇന്നലെ ഇവിടെ ഒറ്റ വന്നിട്ട് റൈറ്റ് എടുത്ത് പോയി. പെട്ടാ ഇവിടെയും പെട്ടാ വെള്ളം പോണേ. വെള്ളം കൊണ്ട് അഞ്ച് കളിയാണല്ലോ മക്കളെ. ഇപ്പോഴും എവിടെ ആര് അങ്ങോട്ട് റൈറ്റ്, രണ്ടാമത്തെ റൈറ്റ് എടുക്കണം, അടുത്ത റൈറ്റ് എടുക്കാം. ഈ സൈഡാണ് ചാരി പിടിച്ചത്. ഇവിടെ കുറച്ച് വെള്ളം കുറവുണ്ട്. നമുക്ക് ഈ റൈറ്റാണ് എടുക്കേണ്ടത്. ഇത് ചെയ്യാൻ നോക്കണം. വെള്ളം വെള്ളം വെള്ളം, അത്രയും വെള്ളം വെള്ളം സർവത്ര. വലിയ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടാ, ഹൈറ്റുള്ളതുകൊണ്ടേ. ചെറിയ വണ്ടിയാണെങ്കിൽ തീർന്ന്, എപ്പോൾ വെള്ളം കയറി വെച്ചാൽ മതി. നമുക്ക് ആദ്യം അവിടെ ബാങ്കിൽ പോകണം. ഒരാളെ പൈസ അയക്കാണ്ട്, സോറി ബാങ്ക്, ആ ബാങ്കിൽ തന്നെ ADCBൻ്റെ ബാങ്കിൽ കേട്ടോ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ ചെല്ലാൻ കേട്ടോ. ഇതേ കാണുന്ന ADCB കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇതേപ്പുറത്തെ ഫിനിക്സ് ഹോസ്പിറ്റല് ഷാബിയിലുള്ള മക്കളെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തം വെള്ളം കേട്ടോ, ഇപ്പോഴും വെള്ളം വലിഞ്ഞിട്ടില്ല. ഷാബിൻ്റെ ഒരുവിധ ഏരിയകളിലൊക്കെ ഇപ്പോഴും വെള്ളം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ചിലയിടത്തൊന്നും ചെറുവണ്ടികളൊന്നും വെറുതെ നിന്ന് ഇറക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇതിങ്ങനെയൊക്കെ ഉണ്ട് വെള്ളത്തിൽ. അവസ്ഥ അല്ലേ, ഗാരേജൊക്കെ ഫില്ലൗട്ടാവും. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വെള്ളം കയറുന്നല്ല, വണ്ടി പിന്നെ നമ്മൾ ശരിയാക്കാൻ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. കാരണം വർക്ക്ഷോപ്പുകളൊക്കെ ഫില്ലായിരിക്കും. പിന്നെ ഒരു മാസം അങ്ങനെയൊക്കെ ടൈം പറയും. അതുവരെ നമ്മൾ തെണ്ടിപ്പോവും. അതാണ് അവസ്ഥ. പരമാവധി ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ വണ്ടി നിർത്തുക, സേഫായിട്ടിരിക്കുക, അത്രയൊക്കെ തന്നെ. വലിയ വണ്ടികൾക്ക് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പൈലക്സ് തന്നെ നമ്മൾ വെള്ളത്തിൽ കൂടി പോകുന്നുണ്ട്, ബ്രേക്ക് കിട്ടണില്ല, മര്യാദക്ക് ബ്രേക്ക് കിട്ടണില്ല. ട്രെയിനിനുള്ളിലൊക്കെ വെള്ളം കയറിയിട്ട് ചവിട്ടിയിട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ സ്ലോ ആയിട്ടേ കിട്ടുന്നുള്ളൂ മാത്രം. പിന്നെ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ റെഡിയാവും. അതാണ് അവസ്ഥ. എന്തായാലും നമ്മളെ പണി എടുക്കാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പം എന്തായാലും ആദ്യം ഡെപ്പോസിറ്റ് ചെയ്ത് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അങ്ങനെ മക്കളെ നമ്മളെ ഡെപ്പോസിറ്റ് പരിപാടി കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ നേരെ ഷംസയെ പോണ്. നമ്മൾ ഇലക്ട്രിക് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളെന്ത് ചെയ്യണേ, ഷംസയെ പോകട്ടോ. ഇതൊക്കെ ഭയങ്കര എന്നാ വേഗം പോ മോനെ. ഈ ഷാബിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു തലക്കുന്ന തലക്കെത്താൻ ഭയങ്കര പാടാ.
എന്തായാലും ഇവിടുന്ന് ഇന്നിപ്പോൾ വെയിലുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലുണ്ട്. ഈ ലെവലിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് വെള്ളമൊക്കെ വലിഞ്ഞ് ക്ലിയർ ആവും എന്ന് വിചാരിക്കുന്നു. ആളുകളുടെ പാസിംഗ് ആണ് മെയിൻ ഹബീബി, മെയിൻ. ആളുകൾ പാസ് ചെയ്തിട്ടല്ലാതെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു ഫൈൻ വാങ്ങണ്ട. അതെ, പൊങ്ങം വെള്ളം മക്കളെ, പൊങ്ങം വെള്ളം. എല്ലാം ഈ അതിലോട്ട് പിടിച്ചു കഴിഞ്ഞാലേ ക്ഷീണമില്ലാതെ പോവാം. മറ്റേത് ഭയങ്കര ക്ഷീണം പിടിക്കും. എന്തിനാ റിസ്ക് എടുക്കണത്? സ്ലോ ആണ് വാഹനങ്ങളൊക്കെ, സ്ലോലി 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 ആണ് പോണത്. വെള്ളം കണ്ടില്ലേ, റൈറ്റ് സൈഡ് ഫുള്ള് വെള്ളമാണ്. ഈ ഒരു ട്രാക്ക് കുഴപ്പമില്ല, ഈ ട്രാക്കിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഈ സൈഡ് തന്നെ അങ്ങനെ പിടിച്ച് പോവാണ്. എന്ത് ചെയ്യാന്? ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ വെള്ളം കട്ടറും കുയ്യും എല്ലാം കൂടി ആകണ്ട ഒന്നായിട്ട് കഥ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വെള്ളാണ്ട് ഒഴിഞ്ഞു പോവില്ല. ഇത് നമുക്കിങ്ങനെ ഈ ട്രാക്ക് ഇങ്ങനെ കിട്ടിയാൽ മതി. ടാക്സിക്കാരനൊക്കെ ആ തലക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ടാക്സിക്കാരൻ ചെല്ലേറ്റ് ചെയ്യും ആ വള്ളത്തേക്ക്. അവിടെ അങ്ങനെ അവിടെ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ടാക്സിക്കാരനെ വിളിക്കുക, ടാക്സിക്കാരൻ ഉണ്ടാണ്ട് പോണ്. എന്തൊക്കെ ഉണ്ടായാലും പോവില്ല, വെള്ളപ്പൊക്കല്ലേ. ഇങ്ങോട്ട് വരണം, അതാണ് ഇപ്പോഴത്തെ ആവശ്യം. അല്ല നമുക്ക് പോകാനുള്ള റൈറ്റായോ? കുറച്ചും കൂടി പോകണല്ലേ, കുറച്ചും കൂടി പോകണം, കുറച്ചും കൂടി പോകണം. ഇപ്പോൾ സ്ലോ ആയാ അതിനൊന്നും ഇപ്പോൾ ഇവിടെ നേരമില്ലാണ്ട് പോകില്ല. മെല്ലെ അങ്ങനെ പോവാതെ തിരകൾ തിരകൾ നീന്തുന്നു. ഇതാണ് നമ്മളെ വണ്ടി കുറച്ച് ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. കാരണം ചെറുവണ്ടികളൊക്കെ ഇതിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓഫായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ ഒന്നാമത് നമ്മൾ വെള്ളത്തിൽ കൂടി പോകുമ്പോൾ സ്പീഡിൽ പോകരുത്. കാരണം നമ്മളെ ഉള്ളിലത്തെ മഡ്ഗാർഡ് വരെ പൊളിഞ്ഞിട്ട് പോകും. വെള്ളത്തിൻ്റെ പവർ അത്രയുണ്ട്, മഡ്ഗാർഡൊക്കെ പൊളിഞ്ഞിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി എന്ത് ചെയ്യുക, പിന്നെ നല്ല ആഴത്തിൽ കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വലിയ വണ്ടിയാണെങ്കിലും ചെറുവണ്ടിയാണെങ്കിലൊക്കെ നമുക്ക് ഈ റൈറ്റ് എടുക്കണം. അങ്ങോട്ട് എടുത്താലോ, പക്ഷെ എടുത്തു കഴിഞ്ഞാൽ അവിടെ താവുമോ? അങ്ങനെ ഒരു ഇത് ഇല്ലാതില്ല.
എന്നോടാ കളി ഇതല്ല, ഇതിനപ്പുറം നീന്തി കടന്നവനാണ് ഈ കേക്കെ.
നിസാം പട്രോള് ഞാൻ സമ്മതിച്ചിട്ടാ. കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കത്തിലേ നിസാം പട്രോൾ എത്ര ഒരു ആ നിസാം പട്രോൾ ഡോറിൻ്റെ ഒപ്പം വെള്ളം ഉണ്ടാവും, അതൊന്നും വക വെക്കാതെ അത് പോകുന്ന വരവുണ്ടല്ലോ. ഓഹ്, ഒരു ഒന്നൊന്നര വരവീന്ന് മക്കളെ.
വെള്ളത്തിൽ ഇറങ്ങേണ്ടിയല്ലോ അത് സുഹൃത്തുക്കളെ, വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയുള്ള റബ്ബേ. പണി നടക്കണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയാൽ അതൊരു രക്ഷയില്ല കേട്ടാ. തുഴഞ്ഞ് തുഴഞ്ഞ് ഇവിടെ എത്തി. എന്നാലും ഇവിടെ എത്തിയപ്പോഴുള്ള അവസ്ഥ കാണിച്ചുതരാം. ഇതെന്താ വെള്ളമാണ്. ഡോറാണ് തുറന്നു കഴിഞ്ഞാൽ വെള്ളത്തിക്കാ. ഡോറ് തുറന്നിട്ടേ ഇറങ്ങേണ്ടത് വെള്ളത്തിക്കാ. ഇവിടെ എല്ലാ സൈഡും ഇതേമാതിരി തന്നെ. ഒരു കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങണം. ഫാൻ്റെ മേലേക്ക് കയറ്റില്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. അയ്യോ, എന്തായാലും സാധനം വാങ്ങോട്ട് പോയിട്ട്
വണ്ടിക്ക് വേണ്ടി നമ്മളെ, കാരണം ഇവിടെ കര ഏതാ റോഡ് ഏതാന്ന് അറിയാത്ത കോല, ആ കോലത്തിലെ മൊത്തത്തിൽ വെള്ളം.
വള്ളത്തിൽ കൂടി പോകുമ്പോഴേ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അവിടുന്ന് ഷാബിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് സിഗ്നലൊക്കെ എത്തിയപ്പോൾ ബ്രേക്ക് പിടിച്ചതാ. എവിടെ നിൽക്കണ്? കാരണം ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമല്ലേ, വണ്ടി നിൽക്കണില്ല കേട്ടോ. വണ്ടി ചവിട്ടി അങ്ങ് അറ്റെത്തുമ്പോൾ ഇങ്ങനെ മെല്ലെ പോയിട്ട് നിൽക്കണം. അപ്പോൾ കുറച്ച് ലോങ്ങം തന്നെ ബ്രേക്ക് പിടിച്ച് വരണം. നല്ല ഓടിക്കുക. വള്ളത്തിൽ കൂടെയൊക്കെ പോകുമ്പോഴേ നിൽക്കൂല, പോയിട്ടാണ്ട് അടിക്കും. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്. അത് ഞാൻ പല പ്രാവശ്യം ഈ വണ്ടിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഐലക്സ് ഇത്ര ബ്രേക്കിന് അത്ര പോരാ. ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ ഇനിയിപ്പോൾ നോർമൽ ടൈമിൽ തന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി നിൽക്കൂല, സ്ലിപ്പായിട്ട് പോകും. അപ്പോൾ ശ്രദ്ധിക്കുക മക്കളെ, ശ്രദ്ധിക്കുക. ഞാൻ വല്ലാതെ അങ്ങോട്ടൊന്നും ബ്രേക്കില്ല, ചവിട്ടി ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ അവർ നിർത്താം. എന്തായാലും നമ്മളിപ്പോൾ പെരലെത്താനായി. എല്ലാവരും ചില സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി കാര്യമായിട്ട് പണികളൊന്നും ഇല്ല. സ്കൂളൊക്കെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയേക്കട്ടോ. ഹലോ, നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ വീടിൻ്റെ മുകളിലാണ്. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇതേമാതിരി പുഴ പോലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലേ വീടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച പറഞ്ഞേ ഏകദേശം ഷാബിയായിട്ട് കാണാട്ടോ. ഇവിടുന്ന് ഏറ്റവും ടോപ്പിലാണ് ഇപ്പം നമ്മളുള്ളത്. സംഭവം എന്താ നല്ലതാ, ഈ കാണുന്ന ഇത് AC ആണ്. AC-ൻ്റെ പൈപ്പ് പോകണുണ്ടല്ലോ, നേരെ അടിക്കുള്ളതാണ്. ഇതിലിത് വെള്ളമാണ് ജാമായിട്ട് എന്ത് ചെയ്ത് വെള്ളം ഫുള്ളായിട്ട് ഇവിടെ നിറഞ്ഞിട്ട് ഇതിനുള്ളിൽ കൂടെ നേരെ താഴത്ത് പോയി കാണാൻ ചാടിക്കണം. അപ്പോൾ അതിന് കൂടുന്നൊരു സാധനമായിട്ടത് ഇല്ലേ ഈ ഒരു ഫോം ഇതടിച്ചിട്ടാണ്ട് ഇതായ നിൽക്കുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കൊന്ന് അടിച്ചു നോക്കാം. അയ്യോ, ഇത് ഇങ്ങനെ അടിച്ചിട്ട് കാറ്റതിൻ്റെ ഉള്ളിലേക്ക് ഇതാക്കിയിട്ട് അടിക്കണം. ജസ്റ്റ് ഞാൻ കാണിച്ചാട്ടോ. എന്തായാലും നമുക്ക് ഇതാണ്ട് ഫില്ല് ചെയ്യാം. ഓക്കെ,
അങ്ങനെ ചങ്കള അപ്പോൾ നമ്മൾ റൂമിലുള്ള കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫോമൊക്കെ അടിച്ച് എന്തായാലും നമ്മളെ റൂമിൻ്റെ ബാത്റൂമിൽ അതുപോലെ ചാടി നിന്നിട്ട് വെള്ളം വന്നിട്ട് അപ്പോൾ അത് റെഡിയായി. റൂമിൽ നമ്മളെ ഡോറാണെങ്കിൽ വെള്ളം ചെരിഞ്ഞിട്ട് ചാടിയിട്ട് റൂമിൽ വെള്ളം കയറിയിട്ട് അതൊക്കെ ആകെ ഇതായി കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോറ് തുറന്നിട്ട് ഒരു ദിവസം നോക്കും, സ്മെല്ല് വരികയാണെങ്കിൽ പിന്നെ കാർപ്പറ്റൊക്കെ എടുത്ത് കയറേണ്ടി വരും കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ഇന്നൊക്കെ നല്ല വെയിലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.